പിന്നെ കൊറേ
ഓ ഒരുപാടുണ്ടല്ലോ.
എനിക്കും തരുമോ?
കുഞ്ഞിന് വയറ് നിറച്ച് കുടിക്കലുണ്ട് കേട്ടോ. അമ്മ തേട്ടറിനോ?
നമ്മളേ നാടൻ മീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് വാങ്ങി നേരേക്ക് വെച്ചതാണ്, കറി വെച്ചിട്ടില്ല. കറി വെക്കാൻ വഴുകി. കറണ്ട് ഉണ്ടായിരുന്നു.
നാടൻ മീൻ പറഞ്ഞേ പുഴമീൻ.
പുഴമീൻ കടലക്കറി രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കൂട്ടിയിട്ട് തന്നെ ഉച്ചയ്ക്ക് കഴിച്ചു. അത് കഴിയണ്ടേന്ന് വിചാരിച്ചിട്ട് കേട്ടോ. നമുക്ക് മീൻ കറി വെക്കാം. മീൻ കറി മാത്രം പോരാട്ടാ, നമ്മുടെ മക്കൾക്ക് മീൻ കറി പറ്റില്ലല്ലോ.
വയറ് നിറഞ്ഞു.
ആ എന്നറിയും, ഒരു കുടം വെള്ളം കുടിച്ചെന്ന് അറിയാണ്ടിരിക്കുക.
അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള കറി വേറെയും നമുക്ക് ഉണ്ടാക്കണം. ഈ മീൻ കറി വേറെ ഉണ്ടാക്കും വേണം കേട്ടോ. ആ പൊടി പിഴിഞ്ഞ് മഞ്ഞൾ മഞ്ഞപ്പൊടി ഇട്ടിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കിടന്നിങ്ങനെ തിളക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് തേങ്ങ അരവി എടുക്കാം. ഞാൻ അനിയേട്ടൻ വർത്താനം പറഞ്ഞ് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ ഉണ്ടാവില്ല എന്ന് സമാധാനം എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതാ മുളകും മല്ലി നമ്മളതാ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെച്ചാലേ ഇവിടെ തമ്പുരാക്കന്മാർക്ക് പറ്റുള്ളൂ. അപ്പം അത് കാരണം പിന്നെ അങ്ങനെ വെച്ച് കൊടുക്കണ്ടേ അല്ലേ.
തേങ്ങ മൂത്തിട്ടില്ലേ?
ഓ രാവിലെ ഏട്ടൻ പൊളിച്ചതാണ്. ഇങ്ങനെ മലത്തി വെക്കാൻ പാടില്ല കേട്ടോ തേങ്ങ. എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ ആയതാണ്. അങ്ങനെ തേങ്ങ ഒരിക്കലും മലത്തി വെക്കാൻ പാടില്ല. തേങ്ങയ്ക്ക് കുറച്ച് നമുക്ക് വേണമല്ലോ, നാളേക്കും കൂടി ഉള്ളത് ഉണ്ടാക്കി വെക്കുക വിചാരിച്ചു. ഇവിടെ മീൻപുളിയാണെന്ന് വെച്ചാൽ പിറ്റേ ദിവസത്തേക്കല്ലേ മീൻപുളി ടേസ്റ്റ് ഉണ്ടാവുക. ഈ മീൻപുളി രണ്ട് ദിവസം കൂട്ടിയാലും ഇവർക്ക് കുഴപ്പമില്ല അല്ലേ.
രണ്ട് ദിവസത്തേക്കാണ് കുഴപ്പമില്ല. ഒരുപാട് വെള്ളം പോലെ വേണ്ട, കട്ടിക്കായിക്കോട്ടെ, കുറുക്കനെ തന്നെ ആയിക്കോട്ടെ.
കുറുക്കനെ കണി കണ്ട പോലെ അല്ലേ. അമ്മയിൽ അരയ്ക്കാൻ പറയരുത് കേട്ടോ.
അമ്മീരെ നരക്കണ്ട, എങ്ങനെയെങ്കിലും നരച്ചാൽ മതി. അങ്ങനെ ഇടാതിരുന്നാൽ മതി മുളകൊക്കെ.
ദേഷ്യമൊക്കെ വരുന്നുണ്ട്, പിന്നെ സാഹചര്യം ശരിയല്ലല്ലോ.
ദേഷ്യം വരുന്ന വെച്ചാൽ മീൻ ചുട്ടാൽ മതി എന്നാ.
ഏ
മീൻ ചുട്ടാൽ മതി, കറി വെക്കണ്ട.
ചുട്ട് തന്ന് തിന്നോ?
പിന്നെ ഇപ്പം എന്താ ഒരു വഴിയില്ലാതെ ചുട്ടിട്ടാലും തിന്നന്നെ.
തലവേദന എന്താണെന്നറിയില്ല. ഓരോന്നിങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാലേ തല ഇങ്ങനെ വെട്ടിപ്പൊളിയണ പോലെ തോന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരു ഉഷാറേ തോന്നില്ല. എന്തെങ്കിലും നമുക്ക് ചെയ്യാനൊരു ഉഷാറ് വേണ്ടേ, അതേ ഉണ്ടാവില്ല.
അത് വേണം, അത് വേണം.
ഏ അതാണ് പ്രശ്നം. ഇതൊന്ന് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കട്ടെ. എന്താ പൊടി കാരല്ലേ? തേങ്ങ ഉള്ളിയും പാടേട്ടാ.
ഇതാ അരപ്പ് ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ.
ഇതിപ്പോൾ എന്താണ് ഇങ്ങനെ മീൻ കിട്ടിയത് ഇപ്രാവശ്യം?
എന്ത്?
ഒരുപാട് മീൻ കിട്ടിയിട്ടുണ്ടോ? കച്ചവടക്കാർ തലങ്ങും വിലങ്ങും ഓടിയായിരുന്നു നാടൻ മീനാ പറഞ്ഞിട്ട്.
അതെ, എനിക്ക് ഇഷ്ടമല്ല കേട്ടോ അത്. ഞാൻ പുളി എന്തെങ്ങനെ ഇട്ട് കൊടുക്കില്ല, അല്ലാതെ എടുക്കില്ല. എനിക്ക് ഇഷ്ടമല്ല ഈ മീൻ. വറുത്താലും ഇഷ്ടമല്ല, കറി വെച്ചാലും ഇഷ്ടമല്ല. അത് ചിലവർക്ക് ഇഷ്ടമുണ്ടാവുള്ളൂ. ചേറ് ചോദിക്കണ പോലെ തോന്നുള്ളൂ. എൻ്റെ വീട്ടിലും എൻ്റെ അമ്മയൊന്നും കൂട്ടില്ല. പക്ഷേ ഏട്ടന്മാർക്കൊക്കെ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെ കൂട്ടില്ല. വലിയേട്ടൻ ഒരു പ്രാവശ്യം അതേപോലെ കൊണ്ടുവന്നിട്ട് കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ അവിടെ നിന്ന് പോയിട്ട് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് അമ്മ നേരെയാക്കി അത് വെച്ചു. വെച്ച് കഴിഞ്ഞിട്ടോ അതങ്ങനെ ആരും കൂട്ടാതെ അവിടെ ഇരുന്നു. അതേപോലെ വലിയൊരു മൊയ്യുണ്ടായിരുന്നില്ല, എത്ര നീളത്തിലൊരു മൊയ്യില്ല കേട്ടാ, വളർത്തു മൊയ്യ്. അതും കൊണ്ടുവന്നു ഒരു പ്രാവശ്യം കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട്. വീട്ടിൽ കൊണ്ടുവന്നിട്ടാണ് അതിനെ കൊല്ലുന്നെ ചെയ്ത്. എന്നിട്ട് അത് കറിയും വെച്ചു വറക്കുകയും ചെയ്തു. ഒരൊറ്റ കുട്ടി കൂട്ടിയില്ല, അത് മണ്ണ് തിന്നണ പോലെയാണ് പറഞ്ഞിട്ട്.
ആ വളർത്തണ വയ്യ അങ്ങനെ തന്നെ. അത്
നമ്മളിതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടേ.
എത്ര എണ്ണ വെച്ച് എങ്ങനെ വറുത്താലും അത് വളുവളുക്കനെ ഉണ്ടാവും.
ഉരുളക്കിഴങ്ങും കൊണ്ട് ഇഷ്ട ഇതുണ്ടാക്കിയ പോരെ മുളകുഷ്യൻ? നിങ്ങൾക്ക്
എന്ത് കറി?
അവൾ കഴിക്കില്ലോ.
പപ്പടം കാച്ചിയ പോരെ?
ഏ
അച്ചു കഴിക്കില്ലേ ഇത്?
പപ്പടം കാച്ചിയ പോരെ?
എന്ത്?
പുഴ മീൻ അവൾ കഴിക്കും.
ഓ ഞാൻ കഴിക്കുമല്ലോ.
അച്ചു കഴിക്കും.
മറ്റേ ഇതല്ലേ?
ജിച്ചു കഴിക്കാത്തത്.
ഇതാ ഈ മീൻ.
ആ ഞാൻ കഴിക്കുമല്ലോ. മറ്റേ മലമ്പുഴ മീൻ അങ്ങനത്തെ ഒക്കെ അല്ലേ?
ഇത് മലമ്പുഴ മീനല്ല, അത് സത്രങ്കാവ് മീനാ.
ആ ഞാൻ കഴിക്കുമല്ലോ.
അവൾ കഴിക്കില്ല അത്.
അമ്മ കഴിക്കാത്ത, അമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ.
അതെ,
ഏ
അമ്മയല്ലേ ഷെയ്ക്ക് വേണ്ട? ഷെയ്ക്ക് ഷെയ്ക്ക് ഷെയ്ക്ക്
പാല് വാങ്ങിക്കൊണ്ടുവന്നില്ലല്ലോ.
എന്തിന്?
ആ എന്താ ഈത്തപ്പഴത്തിൻ്റെ ഇതും കൊണ്ട്.
ആ ഈ രാത്രിയാണ് പിന്നെ ഷെയ്ക്ക് ഉണ്ടാക്കണം ഈ
അതിന്
നമുക്ക് ഷെയ്ക്ക്
തണുപ്പത്ത്.
കറണ്ട് ഉണ്ടായിരുന്നില്ല.
വേണം.
ഇന്ന് പണിക്കാർ വന്നിരുന്നു കേട്ടോ. എന്താ കറണ്ട് ഇല്ലാത്തതും കൊണ്ട് അവർ പോയി.
നിങ്ങൾ ഷെയ്ക്ക് കുടിച്ചല്ലേ?
എപ്പോന്നറിയോ, അവർ കറണ്ട് വരാൻ വേണ്ടിയിട്ട് പന്ത്രണ്ട് മണി വരെ നിന്നു അല്ലേ. വരുമോ വരുമോ പറഞ്ഞിട്ട് കറണ്ട് വന്നത് എപ്പോന്നറിയോ, കുറച്ച് നേരത്തെ കറണ്ട് വന്നത്. ഞാനപ്പം ഇന്ന് ഏ വീട്ടിലേക്ക്
എടാ
ആ പൊക്കോ പൊക്കോ പൊക്കോ.
പോകണമെന്ന് വിചാരിച്ചാണേ, എൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, അവിടേക്ക് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഭയങ്കര ഒരു ഇടങ്ങാറ്. വീട്ടിൽ പോകാൻ വേണ്ടി വേണ്ടി ഇങ്ങനെ മനസ്സ് തുടിക്കുക എന്ന് പറയില്ലേ, അതുപോലെ. അപ്പോൾ പിന്നെ നാളെ എൻ്റെ ഏട്ടൻ ആശുപത്രിയിൽ പോകുന്നുണ്ട്. ഞാൻ ആശുപത്രിയിൽ പോയി കഴിഞ്ഞ് വന്നിട്ട് റിസൾട്ടൊക്കെ അറിയട്ടെ അല്ലേ, എന്നിട്ട് പോവാ. ഒരു സമാധാനവും ഇല്ല എന്നറിയില്ലേ. നമ്മൾ ചിരിച്ച് കളിച്ച് ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ, മനസ്സ് മുഴുവൻ അവിടെയാണ്. എന്താ ഒരു എട ഇത് എങ്ങനെ പറയുക, ചില കാര്യങ്ങളല്ലേ നമുക്ക് പറയാനും പറ്റില്ല. പറയുകയാണെന്ന് പറഞ്ഞു വെച്ചാൽ പറയാനും പറ്റില്ല. പക്ഷെ കാട് കയറി നമ്മൾ ചിന്തയും പോവും, മനസ്സിന് ടെൻഷനും കയറും.
ഒരുപാട് എങ്ങനെയാ പറയുക, കുറച്ചൊന്ന് ലെവലാകുമ്പോഴേക്കും ദൈവം എന്തെങ്കിലുമൊക്കെ ആയിട്ട് തരൂലേ അല്ലേ?
ഉം. അതന്നെ.
ഒരു സമാധാനം, ഒന്നൊന്ന് ചിരിച്ച് കളിച്ചൊന്ന് ഒന്ന് ആ ഒന്ന് ശരിയായി കുഴപ്പമില്ല എന്നുള്ള ഒരു രീതിയിൽ പോകുമ്പോൾ അടുത്തത് അയ്യ അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒറ്റ അടി കിട്ടണ പോലെയാണ്. ഇപ്പോൾ ഏട്ടനെ ഹർണിയയുടെ ഇതിന് പോയി നോക്കിയതാണ്. അപ്പോൾ പിന്നെ ഇപ്പോൾ വേറെ വേറെ സൂക്കേടുകൾ പറയണു. ഒരു സൂക്കേട് മാറുമ്പോഴേക്കും വേറെ വേറെ കേടുകൾ. ഇനിയിപ്പോൾ നാളെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് എവിടേക്കേട്ടാ, ബോംബേക്കില്ലേ, ബോംബേക്ക് അയച്ചു കൊടുക്കണം അത്രേ.
ഉം.
കരളിൽ കൊഴുപ്പാണെന്നും പറയുന്നുണ്ട്. ഇനി എന്താ എൻഡോസ്കോപ്പി ചെയ്യണം എന്ന് പറഞ്ഞു അല്ലേ?
ഉം.
ഇത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി എൻഡോസ്കോപ്പി. അപ്പം ഞാൻ ആശുപത്രി പോട്ടോ, എനിക്ക് ഭയങ്കര ഇടങ്ങാറ്. അവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഞാനിവിടെ തളരാൻ തുടങ്ങും. നമുക്കത് പിന്നെ പിടിച്ച് നിൽക്കാനേ പറ്റില്ല. എത്ര ഇതായാലും ചിന്ത അങ്ങോട്ട് ഇങ്ങനെ പോകും. അനിയേട്ടനായിരിക്കും ഇനി കൂടുതൽ സൗകര്യക്കേട്. അനിയേട്ടൻ പറയും, ഞാൻ അനിയേട്ടൻ്റെ അടുത്ത് പറയും വീട്ടിൽ പോവാ വീട്ടിൽ പോവാ തന്നെയായിരിക്കും, നിൽക്കൊന്നും വേണ്ട, അവിടെ ഒന്ന് പോയി കണ്ടിട്ട് വന്നാൽ. ഇപ്പോൾ ഒരു മാസമായി നമ്മൾ പോയിട്ട് ഏട്ടനെ കാണാൻ പോയിട്ട് ആയോ?
ഉം. ഉം. ഒരു മാസമായി.
ഒരു മാസമായി. അപ്പം ഇന്ന് പോകണം വിചാരിച്ചാട്ടോ. ആർക്ക് നമുക്ക് അവർ എങ്ങനെ പറയുക, ഒന്നുമില്ലെങ്കിലും ഇടയ്ക്ക് നമ്മളൊന്ന് പോയി കണ്ടാലും ഒരു കേടുപാടുകളൊന്നും ഇല്ലാണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. നമ്മളൊക്കെ ഇല്ലാത്ത ആൾക്കാരല്ലേ, വലിയ വലിയ സംഖ്യക്കൊക്കെ ആശുപത്രി ചിലവുകളൊക്കെ വന്നു കഴിഞ്ഞു വെച്ചാൽ നമ്മളെവിടെ നിന്ന് എടുത്ത് കൊടുക്കും ലേട്ടാ, എന്ത് ചെയ്യും നമ്മളൊക്കെ.
ഉം. ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇപ്പോൾ മദർ കെയറിലായിരുന്നു കേട്ടോ നോക്കിയിരുന്നത്. കുറേ ആയി ഏട്ടൻ ഇങ്ങനെ വേദന സഹിക്കുന്നു. രണ്ട് സൈഡിൽ ഹെർണിയയുടെ ഉണ്ട്. പക്ഷേ ഏട്ടൻ നല്ല കളറുണ്ടായിരുന്നതാണ്, നല്ല എൻ്റെക്കാട്ടിലൊക്കെ കളറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഏട്ടൻ പിന്നെ ഇങ്ങനെ കറുക്കാൻ തുടങ്ങി. കറുക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളെല്ലാവരും വിചാരിച്ചു അച്ഛന് ഇതേപോലെ കുറേ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കറുക്കുമായിരുന്നു, അപ്പോൾ ഏട്ടന് അതേപോലെ തന്നെ ആയിരിക്കും എന്ന് വിചാരിച്ച്. പക്ഷേ എന്താ ഇവിടെ നിന്ന് നോക്കിയപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അൽഷിഫേന്നല്ലേ ഇപ്പം ഏട്ടാ അല്ലേ?
ഉം. ഉം.
അതോ ഓരോ ടെസ്റ്റുകൾ പോകുമ്പോൾ പോകുമ്പോൾ ഓരോ വലിയ വലിയ സംഖ്യകളും അല്ലേ നമ്മളെപ്പോലുള്ള സാധാരണ.
കണ്ടുപിടിക്കുക പറഞ്ഞാൽ ഇപ്പോൾ എന്താ അസുഖം വെച്ചിട്ട് ഇപ്പോൾ കണ്ടുപിടിക്കുക തന്നെ. അത് ഓരോ ടെസ്റ്റ് അയച്ചില്ല, അതിന് റിസൾട്ട് കിട്ടിയില്ല, എന്താ സ്ഥിരീകരിച്ചാലാണ് അസുഖം എന്താ അറിയുക.
ഇപ്പോൾ പറയുന്നത് ഹാർട്ടിലെന്താ കൊഴുപ്പാണെന്നല്ലേ?
ആ, അതെന്താന്ന് കൃത്യമാകാൻ വേണ്ടിയിട്ടില്ല ഇവർ ഓരോ ടെസ്റ്റ് എടുക്കണത്.
അപ്പോൾ ഫുൾ ബോഡി സ്കാനിങ് കഴിഞ്ഞു കേട്ടോ. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ഇത് ബോംബേക്ക് അയച്ചു കഴിഞ്ഞിട്ട് അടുത്ത ആഴ്ച എൻഡോസ്കോപ്പി രണ്ടെണ്ണം ചെയ്യണമെന്ന് പറഞ്ഞു അത്രേ.
ഉം.
ഇപ്പോൾ വേറൊരു ആശുപത്രിയിൽ നമ്മുടെ കാ ചെറിയ ചെറിയ ആശുപത്രികളിലൊക്കെ നമ്മളിങ്ങനെ പോവില്ലേ, അപ്പോൾ അവർക്ക് അധികം ഇതിനെ പറ്റിയിട്ടൊന്നും അറിയില്ലേ.
ചെറിയ ആശുപത്രി പോയിട്ടൊന്നും കാര്യമില്ല. വലിയ അസുഖങ്ങളാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നല്ല ആശുപത്രി പോവുക. ചെറിയ ക്ലിനിക്കിൽ പോയിട്ട് പനിക്കും തലവേദനയ്ക്കും നോക്കുമ്പോൾ അത് കാര്യമായിട്ട് എന്തെങ്കിലും അസുഖം ഉണ്ട് പറഞ്ഞാൽ നല്ല ആശുപത്രി തന്നെ പോകണം.
ഇപ്പോൾ ആ ഏട്ടനും തന്നെ പെട്ടെന്ന്
അതിനോട് സമാധാനിക്കാൻ വേണ്ടി സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ആ ഡോക്ടർമാരെന്തെങ്കിലും പറയും. അവരടുത്ത് യാതൊരു ടെസ്റ്റിനുള്ള യാതൊരു സൗകര്യങ്ങളും ഉണ്ടാവില്ല. അവരെന്തെങ്കിലും പനിക്കും തലവേദനയ്ക്കും നോക്കുന്ന മാതിരി നോക്കിയിട്ട് പറയുന്ന മാതിരി രീതിക്കല്ല. നല്ല ഹോസ്പിറ്റലിൽ പോകുമ്പോൾ തന്നെയാണ് ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ എന്തിനാണ്, അതിനുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ടാവണ്ട. അപ്പോൾ അവിടെ പോകുമ്പോൾ തന്നെ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയും.
എല്ലാവരും പറയണ പോലെ വലിപ്പമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ഏത് കൂടെങ്കിലും വന്നു കഴിഞ്ഞു വെച്ചാലേ നമ്മൾ ഫുള്ള് തളരാൻ തുടങ്ങും. പിന്നെ നമ്മളൊക്കെ എങ്ങനെ ജീവിച്ചു പോകാല്ലേ?
ഉം.
എനിക്കൊന്നും അറിയില്ല എൻ്റെ ദൈവമേ.
ഇതാ മീനിട്ടു, കണ്ടില്ലേ? കണ്ടോ കണ്ടോ,
ഈ മീൻകറി നമ്മുടെ ഇവിടേക്ക് മാത്രമല്ല മീൻകറിയാണ് തോന്നുന്നത്.
നമ്മുടെ പടിക്ക് മാത്രമേ ഉള്ളൂ ഈ മീൻകറി.
പാലക്കാട് ഭാഗത്തേക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, നമ്മുടെ ഇവിടേക്കുള്ള മീൻകറി ഇതാണ്.
എൻ്റെ വീട്ടിലിങ്ങനെ വെക്കാറില്ല കേട്ടോ.
ജില്ല മാറുമ്പോൾ മീൻകറിയുടെ രീതിയും ടേസ്റ്റും വെക്കുന്ന എല്ലാം മാറും.
എൻ്റെ വീട്ടിലിങ്ങനെയല്ല വെക്കുക,
അപ്പം നമ്മളിങ്ങനെ അത് നമ്മുടെ വീട്ടിലത്തെ മാത്രം വെപ്പാണോന്നുള്ളത് ഞാൻ അറിയില്ല.
നമ്മുടെ ഈ ഭാഗം മാത്രം.
നമ്മുടെ ഈ വീട്ട് അതെ ഈ ഭാഗത്തൊക്കെ എങ്ങനെയാണ് വെക്കുക.
എൻ്റെ വീട്ടിലിങ്ങനെ മീൻകറി ഒരു ദിവസം ഞാൻ വീട്ടിൽ പോയപ്പോൾ വെച്ച് കൊടുത്തിട്ട് എൻ്റെ ഏട്ടന്മാർക്കൊന്നും ഇഷ്ടമായില്ല കേട്ടോ. മീ എന്ത് മീൻകറി ഇത് എന്ന് പറഞ്ഞു. അവർക്ക് എങ്ങനെയാ പറഞ്ഞു വെച്ചാൽ ഈ തേങ്ങ അരയ്ക്കാതെ മുളക് ചാറ് വെക്കില്ലേ, അങ്ങനെ മുളക് ചാറ്. ഇനി അങ്ങനെയാണെന്ന് വെച്ചാലും എല്ലാം പാടെ വഴറ്റി മീനിട്ട് അതിൽ തേങ്ങ അരച്ച് കൂട്ടുന്ന കറിയില്ലേ മീൻകറി, അങ്ങനെ ഇഷ്ടമുള്ളൂ.
അത് മീൻ മുളകിട്ടത് വേറെ, അതല്ലാണ്ട്.
ആ പക്ഷേ ഏട്ടാ ഇങ്ങനത്തെ മീൻകറി അവിടെ ഇല്ല, ആ ഭാഗത്ത് ഇങ്ങനത്തെ മീൻകറി ഇല്ല.
ഓ ആയ പിടിച്ചോ. മീൻകറി ഇപ്പോൾ കോഴിക്കോട് ഭാഗത്ത് കണ്ടില്ലേ, പച്ചത്തേങ്ങ കൊണ്ട് അരച്ച അങ്ങനെ ഒരു മീൻകറി കണ്ടില്ലേ, അതുപോലെ അരച്ച മീൻകറി വേറുണ്ട്.
പച്ച
ഈ മീൻ മുളകിട്ടത് വേറെ, അതല്ലാതൊരു കറിയുണ്ട്. ആ കറിയിൽ പെട്ടാണ് ഈ കറി.
അമ്മ അമ്മ അന്ന് ഒരു പ്രാവശ്യം വീട്ടിൽ പോയപ്പോൾ തല വെച്ച് തന്നില്ലേ, മീൻ തല, അത് നന്നായിട്ടുണ്ടായിരുന്നില്ലേ?
അതൊക്കെ വേറെ രീതിയാണ്, അതൊന്നും അതൊന്നും ഇതല്ല.
അതൊക്കെ അമ്മ വേറെ വേറെ രീതിയിൽ.
അത്
അതിങ്ങനെയല്ല കേട്ടോ, ഇവിടെ വെക്കണ പോലെയല്ല മീൻ കറി വെക്കുക. അതേപോലെ സാമ്പാർ സാമ്പാർ വെക്കുകയാണെന്ന് പറഞ്ഞു വെച്ചാലും അതൊക്കെ പിന്നെ ഒരേപോലെ തന്നെയാണ് കേട്ടോ. ഇത് വെക്കില്ല മോര്,
തലക്കറി വെക്കണതൊക്കെ മുളകിട്ട രീതിക്ക് വെക്കി.
അത് നന്നായിട്ടുണ്ടായിരുന്നു അല്ലേ മുളകിട്ട്.
മുളകിട്ട രീതി വേറെ, ഇത് വേറെ.
കുട്ടികൾക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ.
പൊന്നൂസിൻ്റെ ഷേപ്പ് മാറിയത് കണ്ടോ?
തിരുമ്പിയതാണ്.
ഇതാണ്ട പൊന്നൂസ്, ഇതാരത് ഇതാരത് ഇതാരത്?
എന്താ വേണ്ട?
ഏ തലയിൽ മുടിയില്ല, മൊട്ടത്തലേൻ അല്ലേ പൊന്നു?
വെള്ളോ
ഔ പൊന്നു മൊട്ടത്തലേനാ? ഏ ഇങ്ങോട്ട് കാണിക്ക് പൊന്നും, ഇങ്ങോട്ട് കാണിക്ക് പൊന്നും, ഇങ്ങോട്ട് കാണിക്ക്.
ഇനി ഇതാ അരപ്പ് ഒഴിച്ചു കൊടുക്കണ്ടേ തേങ്ങ. ഇതാ അരപ്പ് ഒഴിച്ചു കൊടുത്തു. ഇതുണ്ടാക്കാൻ എളുപ്പാട്ടോ. ഇതാ പോയി അല്ലേ
ഉണ്ടാക്കാൻ എളുപ്പമാണ്, വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ അത് ഈ രീതി നമ്മൾ കോഴിക്കോട്ടിൽ നിന്നൊക്കെ വന്നവരൊക്കെ ഒരു പ്രാവശ്യം കഴിച്ചിട്ട് അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായതാണ്.
ഈ കറിയോ?
അപ്പോൾ രണ്ടിനും ഇത് ഉണ്ടാക്കാത്തൊരു രുചിയാണ്.
ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കൂ. ഇത് എന്താ അനിയേട്ടന് ഇഷ് അനിയേട്ടന് ഇഷ്ടമുള്ളൊരു കൂട്ടാനാണ് കേട്ടോ.
അല്ല എല്ലാ എല്ലാ ഭാഗത്തും ഇല്ലാത്തൊരു രുചിയില്ല, അപ്പോൾ അതിനൊരു പ്രത്യേകത ഉണ്ടാവും.
അതിന് അനിയേട്ടന് ഇഷ്ടമുള്ളൊരു കറിയാണ് കേട്ടോ.
അതെ.
അപ്പോൾ ഏ ഇതാ കുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പോരെ, ഇനി ഇതിലും കുറുക്കണോ?
ആ ഒന്നുകൂടെ കുറുകിക്കോട്ടെ വേകുമ്പോഴേക്ക്.
ഇത് കാട്ട് കറി ഇങ്ങോട്ട് കെട്ട്, കയ്യട്ടെന്ന്
അത്രയ്ക്ക് ചൂട് അത്രയ്ക്ക് ചൂടൊന്നുമില്ല.
ഏട്ടാ.
ഇല്ല, കൈ കാണിക്ക്,
അതിൽ വെക്കാൻ പറ്റില്ല. എന്നാ കയ്യാട്ട്. ഞാൻ
ഊതിയിട്ട് കൊടുക്ക് കുട്ടിക്ക്, ഊതിയിട്ട് കൊടുക്ക്, നല്ല ഊതി കൊടുക്ക്.
അവൻ പേടിയാ. നല്ല ഇത്
ഇനി ഞാനെന്താ വലിച്ചു കയറ്റി?
എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
അച്ഛമ്മ ഉണ്ടാക്കണ കറിനേക്കാൾ അച്ഛമ്മ ഉണ്ടാക്കണ
അച്ഛമ്മ ഉണ്ടാക്കുന്ന കറി പോലെ ഉണ്ടോ?
അച്ഛമ്മ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല പുളിയുണ്ടാവും, പുളി അധികമല്ല.
പുളി അധികല്ലേ? പുളി വേണേ. പൊന്നുച്ചേ. ഏയ് എന്താ പൊന്നും ഇങ്ങോട്ട് നോക്ക്, പൊന്നും ഇങ്ങോട്ട് നോക്ക്. എപ്പോ പറഞ്ഞേക്കണ ഒരു കുട്ടി.
തിളക്കട്ടെ കേട്ടോ നല്ല പോലെ.
ഇതെന്തിനാ?
ഇത് മുളക് കുഷി ഉണ്ടാക്കാൻ ഉരുളക്കിഴങ്ങും കൊണ്ട് പപ്പടം ഉണ്ട് പറഞ്ഞാൽ മക്കൾ കഴിച്ചോളും. പിന്നെ അത് വേണമെന്നൊന്നുമില്ല കേട്ടോ. ഇതേപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് വാങ്ങുകയാണ്. ഇതിൻ്റെ ഇവിടെ കയ്യിൽ നിങ്ങൾക്ക് രണ്ട് ദിവസത്തേക്കുള്ളതുണ്ട് കേട്ടോ.
ഓ അത് മതി, അത് മതി. രണ്ട് ദിവസം കൂട്ടാൻ ചോദിക്കില്ല.
കൂട്ടാൻ ചോദിക്കില്ലാന്നോ?
നോക്കുമ്പോ കിച്ചുവിന്റെ കാലിൽ നോക്ക്, ഭംഗിയുണ്ടോ?
ഏ
ഓ നന്നായിട്ടുണ്ട് പാസർ. ഒരരിഞ്ഞാണോ കൊട്ട
അതിൻ്റെ പാസരം കാലിന് അഴിഞ്ഞു പോയതാണ്. അത് ചെക്കൻ്റെ കാല് പെണ്ണുങ്ങളുടെ കാല് പോലെ ഉണ്ട്.
ട്ടാ, നന്നായിട്ടുണ്ട് കേട്ടോ.
എൻ്റെ കാലിട്ട് കേട്ട്, എൻ്റെ കാലിലിട്ട് കേട്ട് കേട്ടാ,
ഇതിപ്പോൾ എവിടുന്ന കിട്ടി?
കാലിലിട്ട് അതിൻ്റെ കാലിന് അഴിഞ്ഞു പോയതാണേ.
ഇവിടുന്ന് കിട്ടിയതാ പറ്റി.
ഈ വലുതായിട്ട് എനിക്ക് ഇതേപോലത്തെ പാസരയ്ക്ക് വാങ്ങി തരണ്ട, ചേച്ചിമാർക്ക് വാങ്ങിക്കൊടുക്കണം കേട്ടാ. ഏ
അത് അങ്ങോട്ട് അങ്ങോട്ട്
അവർ വാങ്ങട്ടെ, ഞാൻ അമ്മയ്ക്ക് വാങ്ങി തരാന്ന്. അമ്മയ്ക്കല്ലടാ, ചേച്ചിമാർക്ക് വാങ്ങിക്കൊടുക്കണം കേട്ടാ. ഏ പഠി പഠിച്ച് ജോലിയായിട്ടേ അല്ലേട്ടാ. എനിക്ക് സ്വർണ്ണ പാസരൊന്നും വേണമെന്നില്ല കുഞ്ചാ.
അത് നേരായില്ലേ?
ഇപ്പം നേരെ
ഇത് നോക്കുമ്പോ കിച്ചു നേരം കൂടെ തന്നെ
ഞരമ്പ് കൂടെ എന്തൊക്കെ പൊട്ടത്തരാണ് ഈ ചെയ്യണത്.
ഇങ്ങനെ അടിച്ചു പോരല്ലേ?
ഓ നന്നായിട്ടുണ്ട്.
നോക്കാച്ചാ ബെറ്റ് വെച്ചിട്ട് കിട്ടിയതാ.
ഏ
എന്തിനു പറ്റി വെക്കണേ?
ഇത് പൈസ കൊടുത്തിട്ട് വാങ്ങിയതാ? ഏ വെറുതെ പറയട്ടോ.
എന്റെ കൂട്ട് അന്നവിടെ ബെറ്റ് വെച്ചിട്ട്
എവിടെ അത് കൊടുക്കട്ടോ. നിന്റെ മാല എവിടെ?
എന്റെ മോനെ, അതെന്റെ ഇല്ല, അത് അവൻ്റെ തന്നെയാണ്.
ആ ഏ ഈ വല്ലാത്ത
അവൻ്റെ അടുത്ത് പത്തിരുപത് മോനുണ്ട്. അപ്പൊ എനിക്കൊന്ന് തന്നതാ.
അങ്ങനെ വാങ്ങണ്ട കിച്ചുട്ടാ. എന്താ ആ കുട്ടിയുടെ അച്ഛൻ്റെ അടുത്ത് അമ്മയടുത്തും ചോദിക്കാണ്ടാ തരുന്നു പറഞ്ഞാൽ ആ കുട്ടിക്ക് ചീത്ത വെക്കില്ലേ വീട്ടിൽ പോയിട്ട്? ഏ ചീ ചീത്ത വെക്കും.
അണക്ക് മാല വാങ്ങണം പറഞ്ഞിട്ട് എത്ര മാല വാങ്ങി തന്നു? നീ അതിട്, നിനക്ക് വാങ്ങിത്തരുന്ന മാല ഇട്.
എത്ര ഒന്നുമില്ല, അത് കേടുവന്നേ, എന്നിട്ട് കളഞ്ഞേ.
ആയിക്കോട്ടെ, വേറെ വാങ്ങേ, വേറെ വാങ്ങേ കേട്ടോ.
ഞാൻ ഇന്നാൾ ഞങ്ങൾ എന്താ കുറച്ച് വെള്ളിയുടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊടുത്തിട്ട് കിച്ചുവിന് മാല വാങ്ങണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ എന്ത് പറഞ്ഞു എന്നറിയോ അനി അനിയേട്ടൻ പറഞ്ഞു മാല വാങ്ങണം.
അവൊന്നും വേണ്ട,
മീൻ വറക്കണ്ട,
അതല്ലേ ഈ ഇത് ആവശ്യമില്ലെന്ന്
ഏ മസാലയും തേച്ചക്കണതിൽ.
നല്ല ഭംഗിയില്ലേ മക്കാണ് സ്വർണ്ണം
ഭംഗിയൊക്കെ ഉണ്ട്, പക്ഷെ വേണ്ട കിച്ച, നാളെ കൊടുക്കും കേട്ടോ.
പക്ഷെ ആരാ വേണ്ട കിച്ചുട്ടാ. അവരുടെ അച്ഛനൊക്കെ ചിലപ്പോഴേ എന്താ നമ്മുടെ നമുക്കറിയണില്ലേ ഒരു സാധനം വാങ്ങാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ട്.
നമുക്ക് ഇങ്ങോട്ട് വേറെ വാങ്ങാം കേട്ടോ.
ഏ അവരുടെ അച്ഛൻ കൂലിപ്പണിക്ക് പോയിട്ട് ഓരോന്ന് കിട്ടുമ്പോൾ നമ്മൾ വാങ്ങിയിട്ട് വരില്ല. എൻ്റെ കുട്ടിക്ക് കിട്ടണ സമയത്ത് കഴുത്തിലിട്ടാൽ മതി,
ഇതിപ്പോൾ കഴുത്തിലിട്ടില്ല പറഞ്ഞ ഇതിപ്പോൾ കഴുത്തിലിട്ടില്ല പറഞ്ഞ ഒരു
അതിനാണ് അമ്മ തന്നത്.
ഒരു കുഴപ്പമില്ല.
പ്രശ്നമില്ലല്ലോ. നമുക്ക് പൈസ ഉണ്ടാകുമ്പോൾ വാങ്ങാം, അല്ലെങ്കിൽ കടയിൽ പോകുമ്പോൾ വാങ്ങാം കേട്ടോ.
ഇതിന് ഇരുപതോ ഇരുപത്തഞ്ചോ അമ്പതോ എഴുപതോ
ആ പത്തമ്പത് രൂപയുടെ കേസല്ലല്ലോ.
ഇരുന്നൂറ്റി എത്ര.
ആ മാതിക്കോ. അപ്പം അതന്നെ അത് തിരിച്ചു കൊടുത്തോട്ടോ.
അപ്പം അത് അവിടെ കൊടുത്തു കേട്ടോ. അത് കുട്ടിക്ക് വേണ്ട.
തന്നതിന് തന്ന് അച്ഛൻ്റെ അടുത്ത് അമ്മയുടെ അടുത്തും ചോദിച്ചിട്ട്
ഒരു സെറ്റപ്പ് സന്തോഷമായി എന്ന് പറഞ്ഞു കേട്ടോ.
അല്ലേട്ടാ, അച്ഛൻ്റെ അടുത്ത് അമ്മയുടെ അടുത്തും ചോദിച്ചിട്ട് തരിക മാത്രം വാങ്ങിയത്.
വേണ്ട വേണ്ട, എന്നാലും വേണ്ട. എന്തിനാണ് അതിന് ഒരു മാല വാങ്ങാൻ പറ്റില്ല ഇപ്പോൾ?
പിന്നെ ഏ
നമുക്ക് അങ്ങനെ അങ്ങനെ പൂതിയുണ്ട് മാല വാങ്ങാം, അല്ല പക്ഷെ അവർക്ക് ചോദിച്ചിട്ട് വാങ്ങാൻ നിൽക്കണ്ട കേട്ടോ.
ബിസ്ക്കറ്റ്.
നീ ബിസ്ക്കറ്റല്ല ചോറിന്.
എന്തിനാണ് വെറുതെ? എന്താണ് കുഞ്ഞാ അത്ര വലിയ ബിസ്ക്കറ്റോ?
എനിക്ക് പല്ല് എനിക്കുണ്ട്.
എന്താ സംഭവം? ഏ എന്താ കുഞ്ഞാ
അമ്മ
ഒരു ഉള്ളി എടുത്തിട്ട് വാടാ കുഞ്ഞാ.
പറഞ്ഞേ?
എനിക്ക് പല്ല് എനിക്കുണ്ട്
പല്ല്
എനിക്കുണ്ട്.
എൻ്റെ കിച്ചുട്ടന് നല്ല ഇഷ്ടം കേട്ടോ. കിച്ചുട്ടന് മാത്രമല്ല പെണ്ണുങ്ങൾക്കും നല്ല ഇഷ്ടമാണ്. ഞാൻ ഉണ്ടാക്കിയിട്ട് നല്ലപോലെ ഉടച്ച അമ്മ ദാ മത്തൻ്റെ പച്ചമത്തൻ ഒരു കഷ്ണം എടുത്തതാ. പച്ചമുളക് കീറിയിട്ട് അടുപ്പത്ത് വെച്ചേക്കണം. ആ എന്താ അമ്മ ഇപ്പം ഉടയില്ലല്ലോ മത്തൻ?
മൂപ്പായിട്ടില്ല അത്.
മോരിക്കൂട്ടാൻ വെക്കുമ്പോൾ എടുക്കുമായിരുന്നു. മത്തൻ കഴിക്കണത് നല്ലതാ അത്ര. എത്ര മത്തൻ കഴിക്കണത് നല്ലതാ അത്ര അല്ലേ? മറ്റവരൊക്കെ പഠിക്കുകയാണ് കേട്ടോ, അതാണ് കാണാത്തത്. അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ. തീ കത്തണ്ടല്ലോ, പിന്നെ വെച്ച് കൊടുക്കും.
രണ്ടാമത്തെ കറി,
രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ മത്തൻ്റെ വെച്ചില്ലേ തുള്ളി.
മൂന്നാമത്തെ കറി.
ഇനി ഇതിൽ നമ്മൾ ഉപ്പും മുളക് പൊടി ഇട്ടിട്ട് വേവിച്ചെടുക്കും കേട്ടോ.
അച്ചക്ക് തരുമോ? ഒരു പൊട്ടുതാ, ഒരു പൊട്ടുതാ. ആ ആ അതൊരു പൊട്ട് തരുമോ?
ആ പക്ഷെ
ആ തിന്നാൻ തരുമോ?
ഈത്തപ്പഴം.
ഈന്തപ്പഴം ഈത്തപ്പഴം ഈത്തപ്പഴം തരുമോ?
ഇതെന്താണെന്നറിയില്ല അല്ലേ മക്കൾക്ക് ഇങ്ങനെ ഇഷ്ടം ഈ കറിയോട്.
അതാണെങ്കിൽ ഒരു ചാവ് എന്ത്. ആ ശരി, ഞാൻ വിചാരിച്ചു ഈത്തപ്പഴമാണെന്ന്.
ഈത്തപ്പഴം ഏ ഈ കറിയോടെ.
അല്ലെങ്കിൽ കുട്ടികൾക്കിപ്പോൾ ആ ഉരുളക്കിഴങ്ങ് വറുത്തതിപ്പോൾ എന്താ എന്ത് രുചിയുള്ളത്.
പക്ഷെ ഇത് കുമ്പളങ്ങയും പരിപ്പൊക്കെ ഇട്ടിട്ട് വെക്കില്ലേ മാ? ഇവിടെ അധികം തേങ്ങ അരക്കാണ്ട് വെക്കില്ല കേട്ടോ. എൻ്റെ വീട്ടിൽ തേങ്ങ ഇല്ലാത്തത് കൊണ്ട് കുമ്പളങ്ങ വെക്കുന്ന ഇതേപോലെ ചേരങ്ങ,
ആ എന്തിന് ഇത്രയൊക്കെ കൊടുന്നു?
എന്താടി ഇത്?
ഇത്തിരി എടുത്താൽ മതിയായിരുന്നു.
മുളകുഷ്യൻ.
കുളിപ്പിക്കാനാ?
സാമ്പാർ പൊടി ഉരുളക്കിഴങ്ങ് ഉള്ളിയൊക്കെ വയ്ക്കുമ്പോൾ തന്നെയല്ലേ ഇത്.
ഇത്രയും വെള്ളം.
എൻ്റെ അടുത്തേ ഇതേപോലെ ഒരു കമൻറ്റ് വന്നു, പ്രസ് ചേച്ചി രാത്രിയിൽ പ്രസ് ചേച്ചിക്ക് ഇങ്ങനെ കറിയൊക്കെ വെക്കുമ്പോൾ ദേഷ്യം വരില്ലേന്ന്. എൻ്റെ വീട്ടിൽ ഇതന്നെയായിരുന്നു കേട്ടോ. കാരണം എൻ്റെ അമ്മ രാ ഞാൻ പറഞ്ഞില്ലേ പണിക്ക് പോയിട്ട് വരുമ്പോൾ രാത്രി ആ സമയത്ത് തന്നെ വയറ് നിറച്ച്
വെറുതെയാണ് അത് പായസം.
പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു വാങ്ങുകയാണ് കേട്ടോ. ഇത്രയേ വേണ്ടുള്ളൂ. പക്ഷേ നമ്മൾ കൂനൊക്കെ കറി വെക്കില്ലേ ഇങ്ങനെ ഉള്ളി മുളകൊക്കെ അരച്ചിട്ട്, ഇതിൻ്റെ ഒരു മണമുണ്ട്, അടിപൊളിയാണ്. കണ്ടില്ലേ വെള്ളം വെച്ചതൊന്ന് കുറുകി
വെളിച്ചെണ്ണയ്ക്ക് വെളിച്ചെണ്ണയുടേതായ വെളിച്ചെണ്ണയുടേതായ ഒരു മണം കൂടി വരികയാണെന്ന് പറഞ്ഞാൽ ഇതല്ല പിട്ടമിട്ട
നല്ല വെളിച്ചെണ്ണ വെച്ചാൽ എന്തൊരു മണം.
എന്തൊരു മണമായിരിക്കുന്നറിയോ ഇതൊക്കെ.
മണമായിരിക്കും.
അമ്മാ എന്താ പണം?
ആ അമ്മ എന്താ മണം നമ്മുടെ കിച്ചു.
വെളിച്ചെണ്ണയ്ക്ക് ഇങ്ങനെ വില കൂടുകയും ചെയ്യുക, എന്നിട്ട് നല്ലത്.
വെളിച്ചെണ്ണയ്ക്ക് വില കൂടുകൊണ്ട് അങ്ങനെ മായമുള്ള എണ്ണ വരുന്നതേ,
നമ്മളുണ്ടാക്കും.
ബാ ഇതെടുത്തിട്ട് വായോ, കിണ്ണെടുത്തിട്ട് വന്നോ എൻ്റെ.
അല്ലെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. വെളിച്ചെണ്ണയ്ക്ക് മായം ചേർത്ത് നല്ല വില കിട്ടുമല്ലോ, പിന്നെന്താ
ആ
ഈ മാല തന്നല്ലേ അച്ഛൻ്റെ പുട്ടുകാരൻ്റെ മകനാ.
മായം ചേർക്കാമല്ലോ.
അതെ, ആ ആ രാജേഷിൻ്റെ മകനാ. ആ ആ അവനാ തന്ന്. ആ ആ ജോസൂട്ടിൻ്റെ മകനാ അത്ര കൊടുത്ത്. ആ കിച്ചുവിന് തന്നെ ഫസ്റ്റ് കൊടുക്കാം അല്ലേ. പപ്പ മീൻ വറക്കണ്ടനി. ചോറുന്നേ പണിക്കാരുണ്ടാവും എന്ന് പറഞ്ഞിട്ട് അവരുണ്ട പണിക്ക് വന്നിരുന്നല്ലോ. അപ്പം ചോറ് വെച്ചതാണ്. ചോറ് വെച്ചിട്ട് എന്തായി, ഏ അവർ കറണ്ടില്ലാണ്ട് പണിക്ക് നിൽക്കാനും പറ്റിയില്ല.
ഇതില് കടുകും ഒക്കെ താളിച്ചോ?
അവർ പൂജ കടുകല്ല വെളിച്ചെണ്ണ ഒഴിക്കുക. ആ കറിവേപ്പില ഇട്ടത് മണം കിട്ടാൻ.
പിന്നെന്തിനാ കറിവേപ്പില?
എന്താ
അപ്പൊ അപ്പഴം അങ്ങോട്ട് നീക്കി വെക്കും. അപ്പോഴല്ലേ കുറച്ചും കൂടി ചാറ് ഒഴിക്കാൻ പറ്റും.
എൻ്റെ അപ്പോ ഞാൻ ഒന്ന് കഴിച്ച് കാണിച്ചു കൊടുത്താ, ഇവരെ ഒന്ന് കൊതിപ്പിച്ചാ. ഏ ഒന്ന് കഴിച്ച് കാണിച്ചു കൊടുത്താ കിച്ചുട്ടാ. എൻ്റെ കിച്ചുവിന് ഇഷ്ടമുള്ള കറിയാണ് പറ. ആർക്കിഷ്ടമായി ഈ കറി? ഏ കിച്ചു കിച്ചു നമ്മുടെ മീൻ കറി വെച്ചാ ഈ കറി വെച്ചാ കിച്ചുവിന് ഭയങ്കര ഇഷ്ടാട്ടോ. ഇവിടെ ഇരുന്ന് കഴിച്ചോ? എങ്ങനെ കൂട്ടി കൂട്ടി കഴി കുഴക്കി.
എവിടേക്കാ പൊക്കോ? ആ എവിടേക്കാ പൊക്കോ? കഴിച്ചു കഴിച്ചു.
അല്ല
എന്താ കാട്ടണത്?
ഇനി മീൻ വറക്കണ്ടേ? മീൻ ഏതിലാണ് വറക്കുക? അപ്പോൾ മീൻ വറക്കാനുള്ളത് മസാല തിരുമ്പി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ അച്ചുട്ടിക്ക് മേലൊക്കെ ഒമയ്യാണെന്ന് പറഞ്ഞിട്ട് എന്താണാവോ. അപ്പം എന്നാൽ കുറച്ച് ചൂടുവെള്ളം മേത്ത് ഒഴിച്ചു കൊടുക്കാമല്ലോ പറഞ്ഞിട്ട് അടുപ്പിൻ്റെ മുകളിൽ വെള്ളം വെച്ചുട്ടാ. അവൾ ചൊറിയാണ് ചൊറിയാണ് പറയണു. ഇതാ പൊന്നൂൻ്റെ മുടി വെട്ടിയപ്പോൾ പൊന്നൂൻ്റെ ഷേപ്പേ മാറിയില്ലേ? മറ്റേത് രണ്ട് മുടിയും കൊണ്ടവൻ
എന്താ മോറ് കാ മോറ് മുഖം കാണാൻ തുടങ്ങിയപ്പോ മറ്റേ ആ കണ്ണെന്നെ കണ്ടായിരുന്നുള്ളൂ.
എന്തായാലും എന്ത് ആദ്യം മുടിയുണ്ടതിന്.
എന്നിട്ട് ഈ തലയും കൊണ്ട് ഇങ്ങനെ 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 ആട്ടും കേട്ടോ,
എനിക്ക് ഒരു ശകലം കാട്ടില്ല. ആ മുടി ഇങ്ങനെ ആടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ട് ആട്ടണതേ.
ആട്ടും. അപ്പോൾ അവനത് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ മുടി ആട്ടണത്. മീൻ ഇനി വറുത്ത് കഴിഞ്ഞാൽ മീൻ കഴിക്കണവർക്ക് ഇവർക്കിനി രണ്ട് ദിവസത്തേക്കുള്ളതായി അല്ലേ? ഞങ്ങൾക്കാണ്, ഞങ്ങൾക്ക് മോരുണ്ട് കേട്ടോ, മോര് കൂട്ടാൻ വെക്കുന്ന ആൾ ഞങ്ങൾ. മക്കളെ കാണിക്കാത്ത എന്താ വെച്ചാൽ മക്കൾ പഠിക്കുകയാണ്. എന്നാൽ അവർ വൈകുന്നേരം ആകുമ്പോൾ ഇന്ന് കുറച്ച് നേരം അമ്മൂനും എല്ലാവർക്കും പഠിക്കണമുണ്ടല്ലോ, അപ്പം എന്നാൽ അത് പഠിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ഇതേപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നമ്മളിതൊരു വീഡിയോയിൽ കാണിച്ചിട്ട് കുറേ പേര് ഉണ്ടാക്കിയിരുന്നു, അവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞിരുന്നു കേട്ടോ അല്ലേ? കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. ഇനി സിമ്പിൾ കറിയാണ്, ചൂടാറിയിട്ട് കഴിക്കാനൊരു ടേസ്റ്റും ഉണ്ടായില്ല കേട്ടോ, അത്ര വലിയ ടേസ്റ്റൊന്നും ഉണ്ടായില്ല, ചൂടോടെ കഴിക്കാനേ രസമുള്ളൂ.
സിമ്പിൾ കറിയാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. ചൂടോടെ കഴിക്കണമെങ്കിൽ നല്ല ടേസ്റ്റാണ്.
ഇപ്പോഴത്തെ മക്കൾക്ക് ഇത് കൂടെ ഒരു തക്കാളി ഇടും എൻ്റെ അമ്മ ചില സമയത്ത്, തക്കാളിയുടെ ഒരു പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്കിങ്ങനെയാണ് ഇഷ്ടം.
തക്കാളി ഇടുകയൊക്കെ ചെയ്യാം, പുളിപ്പ് വേണമെന്നുള്ളവർക്ക്.
കുമ്പളങ്ങി ഇതേപോലെ വെക്കുക, വെറുതെ കുമ്പളങ്ങി തക്കാളി വെറുതെ മുളക് പൊടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലതാട്ടോ.
എണ്ണ നന്നാവണം, അപ്പോഴേ നല്ല മണം വരുള്ളൂ. വെളിച്ചെണ്ണ നല്ല വെളിച്ചെണ്ണയാവണം. അപ്പോൾ നല്ല വെളിച്ചെണ്ണ വെച്ചാൽ നമ്മളോട് ആട്ടണം, അല്ലാണ്ട് എവിടുന്ന
നമ്മുടെ അവിടെ ആട്ടാൻ തേങ്ങ തന്നെ ഇല്ലാണ്ടിരിക്കുമ്പോൾ ഇവിടെ നമ്മുടെ അവിടെ ആട്ടണത്. അപ്പോഴേ നിങ്ങളുടെ നാട്ടിൽ ഇതേപോലെ മീൻകറി വെക്കാറുണ്ടോ? ഇവിടുത്തെ പോലെയാണോ നിങ്ങളുടെ അവിടെ മീൻകറി വെക്കാറ്? നമ്മൾ പിന്നെ വേറെ വെക്കണൊക്കെ വീഡിയോ കാണിച്ചിട്ടുണ്ടല്ലോ. ഇത് വെ
എന്താ അത്?
വേറെ വെക്കണ വീഡിയോ കാണിച്ചിട്ടുണ്ടോ? ഇതേപോലെ വെക്കാത്തവരൊന്ന് വെച്ച് നോക്കി നോക്കൂ കേട്ടോ. ചിലവർക്ക് പറ്റും, ചിലവർക്ക് പറ്റില്ല പറഞ്ഞ പോലെ അമ്മ. എല്ലാവർക്കും ഇത് ഇഷ്
എല്ലാവർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല.
എൻ്റെ വീട്ടിൽ ഇവിടെ ഇഷ്ടമാണ്.
ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്.
അപ്പോൾ നാളല്ലേ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ടില്ലേ മക്കൾ വാരി തരുമ്പോൾ നമ്മളങ്ങോട്ട് വാരി കൊടുക്കല്ലെങ്കിലും ഇങ്ങോട്ട് വാരി തരുമ്പോൾ രസം.